ജേസൺ, ഈ കുരിയാട് സമയത്ത് തന്നെ തൃശ്ശൂരിലും പ്രശ്നം കണ്ടെത്തിയതാണ്. എന്താണ് ഇപ്പോൾ കളക്ടറുടെ യോഗം എത്ര മണിക്കാണ്?
സ്മൃതി, അല്പസമയത്തിനകം തന്നെ കളക്ടർ യോഗം ആരംഭിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാവക്കാട് മണത്തലയിലാണ്. ഈ സംഭവം ഉണ്ടായ, അതായത് വിള്ളലുണ്ടായ സ്ഥലത്താണ്. ഇപ്പോൾ വിള്ളലിന്റെ യാതൊരു പാടുകളും നമുക്ക് ഈ പ്രദേശത്ത് കാണാനാകില്ല. മണ്ണും അതുപോലെ തന്നെ ടാറുമൊക്കെ ഇട്ട് ഇവർ അത് പാച്ച് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഇതൊരു ശാശ്വതമായ പരിഹാരമായിട്ട് കാണാനാകില്ല. നമുക്ക് ഈ പ്രദേശത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഏകദേശം 15 അടി താഴ്ചയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിലേക്കാണ് ഇവിടെ ഒരു വിള്ളലോ അല്ലെങ്കിൽ ഇവിടെ ഇത് തകരുന്ന സാഹചര്യം ഉണ്ടായാൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായ നടപടിയിലേക്ക് ജില്ലാ ഭരണകൂടം പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണറും അതുപോലെ തന്നെ വിദഗ്ധ സമിതിയും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി വിശദമായ പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ താൽക്കാലികമായി ഒരു പാച്ച് വർക്ക് നടത്തിയ ശേഷം അപ്പുറത്ത് ദേശീയപാതയുടെ പണി സ്വാഭാവികമായ രീതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇതിനകത്ത് സുരക്ഷിതമാണോ അല്ലെങ്കിൽ ഇതിൽ ശാസ്ത്രീയമാണോ എന്നടക്കമുള്ള യാതൊരു പരിശോധനയും നിലവിൽ നടത്തുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. സോയിൽ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ അത്തരത്തിലൊരു നടപടിയിലേക്ക് ഇപ്പോൾ പോകുക എന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടർ ഇന്ന് ചേരുന്ന അടിയന്തര യോഗത്തിൽ എന്ത് തുടർ നടപടികൾ ഇനി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ഏതായാലും നിലവിൽ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ്. താൽക്കാലികമായി ടാറും അതുപോലെ തന്നെ പൊടിയുമൊക്കെ ഇട്ട് ഒരു പാച്ച് വർക്ക് നടത്തിയെങ്കിൽ പോലും അത് ഇനി മഴ കനക്കുന്നതോടുകൂടി അത് നിലനിൽക്കുമെന്ന ആശങ്ക ഇവിടെ പൊതുപ്രവർത്തകരും ഇവിടുത്തെ പൊതുസമൂഹം ഉന്നയിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് കൂടുതൽ സുരക്ഷാ നടപടികളിലേക്ക് പോലീസും കടന്നു കഴിഞ്ഞു. ഈ ജൂൺ 1-ാം തീയതി സ്കൂൾ തുറന്നാൽ താഴെ സ്കൂൾ വാഹനങ്ങൾ ഏത് വഴിയിലൂടെ കടന്നു പോകണമെന്നടക്കമുള്ള റൂട്ട് മാപ്പ് ഉൾപ്പെടെ ഇതിനകം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. അത്രയേറെ ആശങ്കയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടന്നിരിക്കുന്നു. വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം എത്രമാത്രം ഈ നടപടികൾ മുന്നോട്ട് പോകും.
ജേസൺ, ഈ സോയിൽ ടെസ്റ്റിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിന്റെ റിപ്പോർട്ടൊക്കെ എപ്പോൾ ലഭിക്കും?
ഇന്നലെയാണ് സോയിൽ ടെസ്റ്റ് നടത്തണമെന്ന നിർദ്ദേശം വന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ മണ്ണ് എടുക്കുന്ന നടപടിയിലേക്ക് പോയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ മണ്ണ് എടുത്തിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഭാഗം, അതായത് വിണ്ടുകീറിയ ഭാഗത്ത് കുത്തിപ്പൊളിച്ച ശേഷം അവിടെ നിന്ന് മണ്ണെടുത്ത് ആ മണ്ണ് പരിശോധനയിലേക്ക് കൊണ്ടുപോകണമെന്നതാണ് പ്രധാനമായും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്, അതുപോലെ വിദഗ്ധ സമിതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശം പൂർണ്ണരൂപത്തിൽ ഇതുവരെ നടപ്പായിട്ടില്ല. മണ്ണ് പരിശോധിച്ചാൽ എത്രമാത്രം കനത്ത മഴയിൽ ഈ മണ്ണ് നിലനിൽക്കും, അതായത് ഉറച്ചു നിൽക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാകും.
ശരി ജേസൺ, ഏതായാലും ചാവക്കാട് വിണ്ടുകീറലുണ്ടായിടത്ത് തൽക്കാലം ടാറിട്ട് അത് പരിഹരിച്ചിരിക്കുകയാണ്.
ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ അത്തര
ഇപ്പോൾ ദൃശ്യങ്ങളിൽ ഒരു കുഴപ്പവും കാണാനില്ല. പക്ഷേ മഴ പെയ്ത് കഴിയുമ്പോൾ എന്താണ് സാഹചര്യം എന്ന് പറയാനാവില്ല. ഏതായാലും സോയിൽ ടെസ്റ്റിനുള്ള നടപടി ആരംഭിച്ചിരിക്കുന്നു. ജില്ലാ കളക്ടർ വിളിച്ച യോഗം അല്പസമയത്തിനകം ചേരുമെന്നാണ് ജേസൺ റിപ്പോർട്ട് ചെയ്തത്.